കടൽ ജലത്തിൽ അടങ്ങിയിട്ടുള്ള സ്വർണത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? സമുദ്രത്തിൽ വ്യാപകമായി സ്വർണം അടങ്ങിയിട്ടുണ്ട്. സമുദ്രജലം ഒരു ലിറ്റർ എടുത്താൽ വളരെ ചെറിയ അളവിലായിരിക്കും സ്വർണമുള്ളത്. എന്നാൽ മൊത്തം സമുദ്രത്തിലെ ജലം കണക്കാക്കുമ്പോൾ ഏകദേശം രണ്ട് കോടി ടൺ സ്വർണമാണ് സമുദ്രജലത്തിലുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ എഡ്വേർഡ് സോൺസ്റ്റാഡാണ് ഇക്കാര്യം കണ്ടെത്തിയത്. അതിനുശേഷം പലരും ഇത് കണ്ടെത്താനായി വലിയ ശ്രമം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതെങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് ആർക്കും ഒരു ഊഹവുമില്ല. വലിയ ചെലവും അധ്വാനവുമുള്ള കാര്യവുമാണ് ഇത്. കടലിലടങ്ങിയ സ്വർണം മാത്രമല്ല, പല കാലത്തായി കടലിന്റെ ആഴങ്ങളിൽ മറഞ്ഞ നിധികളുമുണ്ട്. കൊളംബിയൻ തീരത്ത് ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ഒരു സ്പാനിഷ് കപ്പൽ കരീബിയൻ തകർന്നു. സ്വർണവും വെള്ളിയും മരതകങ്ങളും ഉൾപ്പെടെ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ മൂല്യമുള്ള നിധി ഈ കപ്പൽ ചേതനയിൽ ഉറങ്ങുന്നുണ്ടെന്നാണ് കൊളംബിയൻ അധികൃതർ പറയുന്നത്. ഏകദേശം മൂന്ന് നൂറ്റാണ്ടിനു മുൻപ് നടന്ന ഈ കപ്പൽ ഛേദനത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് കൊളംബിയ സർക്കാർ. ആളില്ലാ റോബോട്ടിക് പേടകങ്ങളെ കടലിനുള്ളിലേക്ക് വിട്ടാണ് പരിശോധന നടത്താനും നിധി വേർതിരിച്ചെടുക്കാനും ശ്രമിക്കുന്നത്. കപ്പൽ ഛേദകങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സാൻ ഹോസെ സംഭവം. അന്നത്തെ തെക്കൻ അമേരിക്കൻ കോളനികളിൽ നിന്ന് നൂറിലധികം സ്റ്റീൽ പെട്ടികളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നിറച്ച് സ്പെയിനിലേക്ക് പുറപ്പെട്ടതാണ് കപ്പൽ. ഇരുന്നൂറ് ടൺ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഈ കപ്പലിനുണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്ന് കടലിൽ പ്രതിയോഗികളുമായി നടന്ന പോരാട്ടത്തിൽ കപ്പൽ തകരുകയും നിധിയുൾപ്പെടെ കടലിൽ മുങ്ങുകയും ചെയ്തു. പിന്നീട് ഒരുപാട് കാലം ഈ നിധി ദുരൂഹതയിൽ മറഞ്ഞുകിടന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വന്തം കടൽ മേഖലയിൽ ഈ കപ്പൽ ഛേദമുണ്ടെന്ന് കൊളംബിയ പറഞ്ഞു. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇന്നും രഹസ്യമാണ്. ഈ കപ്പലിനോട് സമാനമായ നിലയിൽ ചരിത്രമുള്ള മറ്റൊരു കപ്പലുമുണ്ട്. അതിന്റെ പേരാണ് ലൂട്ടിൻ. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് ജർമ്മനിയിലേക്ക് പോയ ബ്രിട്ടീഷ് കപ്പലായ എച്ച് എം എസ് ലൂട്ടിൻ മുങ്ങുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റിയ കപ്പലായിരുന്നു അത്. ഇന്നും കപ്പലിലെ അമൂല്യനിധി കണ്ടെടുത്തിട്ടില്ല. ഇതിനുവേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ആഴങ്ങളിലെവിടെയോ ലൂട്ടനിലെ കാണാപ്പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നുണ്ടെന്നാണ് നിധിവേട്ടക്കാർ വിശ്വസിക്കുന്നത്. ബ്രിട്ടീഷ് ചരിത്രത്തിലെ കുപ്രസിദ്ധനായ രാജാവാണ് കിങ് ജോൺ. ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ തോറ്റ ജോണിന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ നല്ലൊരു പങ്ക് നഷ്ടമായി. തുടർന്ന് കിരീടം തെറിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ മാഗ്നാ കാർട്ട ഉടമ്പടിയിൽ ഇദ്ദേഹം ഒപ്പുവച്ചതോടെ രാജകുടുംബത്തിന്റെ ഏകാധിപത്യത്തിനും മങ്ങലേറ്റു. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറായപ്പോഴേക്കും ഭരണത്തിൽ ജോൺ തീരെ ദുർബലനായി. വലിയ സമ്പത്തുമായി സ്ഥലം വിട്ട ജോണിന്റെ നിധി കടലിൽ താഴ്ന്നു പോയതായാണ് കഥ. അതിനായിന്നും തിരച്ചിൽ തകൃതിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.